നമസ്കാരം. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ലുലു മോളാണ് തിരുവനന്തപുരം. മുന്നൂറിൽ കൂടുതൽ ആഭ്യന്തര വിദേശ ബ്രാൻഡുകളുള്ള ലുലു മാളിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉൾപ്പെടെ പന്ത്രണ്ടംഗ സ്റ്റോറുകളുമുണ്ട്. ലുലു മാൾ പോലുള്ള അന്താരാഷ്ട്ര ഷോപ്പിംഗ് മാളിൽ ഇതുവരെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിനും ഷോറൂമില്ല. ആ ചരിത്രം ഇവിടെ തിരുത്തിക്കുറിക്കാൻ പോവുകയാണ്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സർക്കാർ സ്ഥാപനം ലുലു മാളിൽ ഷോറൂം ആരംഭിക്കുകയാണ്. കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷനാണ് ആ ചരിത്രം കുറിക്കുന്നത്. തിരുവനന്തപുരം ലുലു മാളിൽ അത്യാധുനിക മാട്രസ് എക്സ്പീരിയൻസ് ഷോറൂമാണ് കേരള കയർ കോർപ്പറേഷൻ ആരംഭിക്കുന്നത്. ഉന്നത നിലവാരമുള്ള മെത്തകളുടെ വലിയ ശേഖരമാണ് ഈ ഷോറൂമിൽ ഒരുക്കുക. മാത്രമല്ല, അന്താരാഷ്ട്ര വിപണിയിൽ ലഭിക്കുന്ന ഗുണനിലവാരമുള്ള കയർ ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭ്യമാകും. കേരള കയർ കോർപ്പറേഷന്റെ ഉന്നത നിലവാരമുള്ള കയർ ഉൽപ്പന്നങ്ങൾ അന്താരാഷ്ട്ര ബിസിനസ് ഭീമനായ വാൾമാർട്ടിലേക്കടക്കം കയറ്റി അയക്കുന്നുണ്ട്. അതേ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഇനി തിരുവനന്തപുരം ലുലു മാളിൽ ആ, സ്വന്തമാക്കാനും സാധിക്കും. ആയിരം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് ഈ ഷോറൂം ഒരുക്കിയിട്ടുള്ളത്. അമ്പതിനായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വില വരുന്ന മെത്തകൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. രണ്ട് സാമ്പത്തിക വർഷക്കാലം ഏതാണ്ട് നാൽപ്പത് കോടി രൂപയുടെ വിറ്റുവരവാണ് കേരള കയർ കോർപ്പറേഷന് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി കേരളത്തിൽ ആഭ്യന്തര വിപണി വലിയ രീതിയിലൊന്ന് വിപുലപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളാണ് തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യാന്തര വിപണിയിൽ ലഭ്യമാകുന്ന അതേ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ കേരളത്തിലും ലഭ്യമാകുന്ന തരത്തിലാണ് ഈ വിപണന കേന്ദ്രം ലുലുവിൽ ആരംഭിക്കുന്നത്. ആലപ്പുഴയുടെ കയർ ഇന്ന് കടൽ കടന്ന് വിദേശ രാജ്യങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വസ്തുവായി മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. ലോകോത്തര വിപണിയിൽ എത്തിപ്പെടാനുള്ള എഴുപത് സർട്ടിഫിക്കേഷനുകൾ കയർ കോർപ്പറേഷൻ ചുരുങ്ങിയ കാലയളവിൽ സ്വന്തമാക്കാൻ സാധിച്ചു. കേരള സ്റ്റേറ്റ് കയർ corporation M D doctor Pratheesh G Panicker പറയുന്നത് ഇങ്ങനെയാണ്. ജൂലൈ പത്ത് വ്യാഴാഴ്ച വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് ലുലു മാളിലെ കയർ കോർപ്പറേഷന്റെ ഷോറൂം ഉദ്ഘാടനം ചെയ്യും. കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ ആ, അധ്യക്ഷനാകുന്ന ചടങ്ങിൽ കയർ വകുപ്പ് ഡയറക്ടർ ആനി ജുല തോമസ് ആദ്യ വിൽപ്പന നിർവഹിക്കും. വരും ദിവസങ്ങളിൽ ലുലു മാളിൽ അതിന്റെ ഉദ്ഘാടനം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. News desk, Tatwamayi T V.